വിശുദ്ധാന്തഃകരണന്മാരാകാതെ കർമ്മങ്ങളെ ഉപേക്ഷിക്കുവാൻ പറയുന്നു എന്ന അർത്ഥത്തിൽ പലപ്പോഴും upanishad ഭാഗങ്ങളെ സംഹിതയുടെ നിരാകരണമായി ഒട്ടേറെ ആചാര്യന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പാശ്ചാത്യരും അവരെ പിൻപറ്റി വന്ന ആധുനാധനന്മാരായ ഭാരതീയരും ഈ അഭിപ്രായക്കാരുമാണ്. അത് ശരിയല്ല. കാമ്യകർമ്മങ്ങളുടെ മുഴുവൻ ഫലം വൈദികമായാലും ലൗകികമായാലും ക്ഷണിക സുഖം മാത്രമാണ്. ആത്യന്തിക ദുഃഖനിവൃത്തിയും പരമാനന്ദപ്രാപ്തിയും തത്വബോധം കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഇത് ഭഗവാൻ പറയുന്നത് കേട്ടിട്ട് കർമ്മം തന്നെ ഉപേക്ഷിച്ചു കളയാം അങ്ങനെ വിചാരിക്കരുത്. മുൻ ആഗ്രഹങ്ങളനുസരിച്ച് ശരീരം എടുത്ത് വന്നിരിക്കുമ്പോൾ കർമ്മം ഏത് നിലയിലോ അതിനനുസരിച്ചുള്ള ഉപകരണങ്ങളും സാഹചര്യങ്ങളും എല്ലാം പൂർവനിശ്ചിതമാണ്. സ്വച്ഛന്തം അത് ചെയ്തു തീർക്കേണ്ടതേയുള്ളൂ. അതിലെ ജയാപജയങ്ങൾ രണ്ടും നിശ്ചിതമാണ്. വർത്തമാന ജീവിതത്തിൽ ആരെങ്കിലും ചെയ്യുന്ന കർമ്മങ്ങൾ കണ്ട് അതിലവർക്ക് ലഭിക്കുന്ന പ്രശസ്തിയോ അവരുണ്ടാക്കുന്ന ഫലമോ കണ്ടിട്ട് ഫലത്തിൽ താൽപ്പര്യമുണ്ടായി ഒരുവൻ കർമ്മത്തിനിറങ്ങിത്തിരിക്കുമ്പോൾ ശരീരമെടുത്തത് ഏത് കർമ്മത്തിനാണോ അത് സാധിക്കാതെ വരുന്നു. അസ്വസ്ഥത സ്വഭാവമായിത്തീരുന്നു. മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത, അതിലെ രണ്ടാം അധ്യായം സാംഖ്യസന്ദർഭമാണ്. സാംഖ്യസന്ദർഭത്തിൽ ലൗകികങ്ങളും വൈദികങ്ങളുമായ എല്ലാ കർമ്മങ്ങളും ഫലാപേക്ഷയില്ലാതെ ഈശ്വരാർപ്പണമായി ആചരിക്കുന്നതുകൊണ്ട് അന്തഃകരണം ശുദ്ധമാവുകയും തദ്വാര തത്വബോധമുദിക്കുകയും ജ്ഞാനനിഷ്ഠ വരുകയും ചെയ്യും.
കാമ്യകർമ്മങ്ങളുടെ എല്ലാം ഫലം ക്ഷണിക സുഖം മാത്രമാണ്. ആത്യന്തിക ദുഃഖ നിവൃത്തിക്കും പരമാനന്ദപ്രാപ്തിക്കും തത്വബോധമാണ് വഴി എന്ന് ഭഗവാൻ പറയുന്നത് കേട്ട് കർമ്മം തന്നെ ഉപേക്ഷിക്കുവാൻ തുനിയരുത്. ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ ലൗകികങ്ങളും വൈദികങ്ങളുമായ ലൗകിക കർമ്മങ്ങൾ, വൈദിക കർമ്മങ്ങൾ രണ്ടായി തിരിക്കാം. ഏത് കർമ്മമായാലും വൈദികമാവട്ടെ ലൗകികമാവട്ടെ യജ്ഞരൂപേണ ഫല അപേക്ഷയില്ലാതെ ഈശ്വരാർപ്പണമായി ആചരിക്കുന്നത് ആണ് ഉത്തമം. അങ്ങനെ ആചരിക്കുന്നതായാൽ അന്തഃകരണം ശുദ്ധമായിത്തീരും. വൈദിക സംസ്കൃതി അതിൻ്റെ സംഹിതാഭാഗത്ത് അന്തഃകരണ ശുദ്ധിക്കുള്ള ഈ യജ്ഞവിധാനീയതയെയാണ് ഭംഗിയായി പറയുന്നത്. വിശുദ്ധാന്തഃകരണന്മാരാകാതെ കർമ്മങ്ങളെ ഉപേക്ഷിക്കുവാൻ പറയുന്നു എന്ന അർത്ഥത്തിൽ പലപ്പോഴും upanishad ഭാഗങ്ങളെ സംഹിതയുടെ നിരാകരണമായി ഒട്ടേറെ ആചാര്യന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പാശ്ചാത്യരും അവരെ പിൻപറ്റി വന്ന ആധുനാധനന്മാരായ ഭാരതീയരും ഈ അഭിപ്രായക്കാരുമാണ്. അത് ശരിയല്ല. അതുകൊണ്ട് കാമ്യകർമ്മങ്ങളുടെ മുഴുവൻ ഫലം വൈദികമായാലും ലൗകികമായാലും ക്ഷണിക സുഖം മാത്രമാണ്. ആത്യന്തിക ദുഃഖനിവൃത്തിയും പരമാനന്ദപ്രാപ്തിയും തത്വബോധം കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഇത് ഭഗവാൻ പറയുന്നത് കേട്ടിട്ട് കർമ്മം തന്നെ ഉപേക്ഷിച്ചു കളയാം അങ്ങനെ വിചാരിക്കരുത്. അതുകൊണ്ട് ഭഗവാൻ 4 സൂത്രവാക്യങ്ങൾ 47-ാമത്തെ ശ്ലോകത്തിൽ അവതരിപ്പിക്കുക. ഭഗവത്ഗീത സാംഖ്യയോഗം, സാംഖ്യസന്ദർഭം കഴിഞ്ഞ് യോഗസന്ദർഭത്തിലേക്ക് പ്രവേശിക്കുവാൻ ഒരുങ്ങുമ്പോൾ 4 സൂത്രവാക്യങ്ങളെയാണ് ഈ ശ്ലോകത്തിൽ അവതരിപ്പിക്കുന്നത്.
ശ്ലോകം നോക്കാം. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂഃ മാ തേ സംഗോസ്ത്വകർമ്മണി. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മ ഫലഹേതുർഭൂഃ മാ തേ സംഗോസ്ത്വകർമ്മണി. തേ കർമ്മണിയേവ അധികാരഃ അസ്തി. ഫലേഷു അധികാരഃ കദാചന മാ അസ്തു. കർമ്മഫലഹേതുഃ മാ ഭൂഃ. തേ അകർമ്മണി സംഗഃ മാ അസ്തു. തേ കർമ്മണി ഏവ അധികാരഃ അസ്തി. നിനക്ക് കർമ്മത്തിൽ മാത്രം അധികാരം ഉണ്ട്. തേ കർമ്മണി ഏവ അധികാരഃ അസ്തി. ഫലേഷു ഫലങ്ങളിൽ, ഫലേഷു അധികാരഃ കദാചനഃ കദാചന മാ അസ്തു. ഫലത്തിൽ അധികാരം കദാചന ഒരിക്കലും മാസ്തു അരുത്, ഉണ്ടാവരുത്. കർമ്മഫലത്തിലെ അധികാരം നിന്റെ അല്ല. കർമ്മഫലഹേതു മാ ഭൂഹു, കർമ്മഫലത്തിനു കാരണം ആവരുത്. തേ അകർമ്മണി സംഗഹ മാസ്തു. ഇതാണ് വസ്തുതയെങ്കിൽ എന്തിന് കർമ്മം ചെയ്യണം? അജ്ഞാനികളുടെ ഒരു വാദം, കർമ്മം ചെയ്യുവാനുള്ള ഇച്ഛ ഫലത്തെക്കുറിച്ചുള്ള താല്പര്യമാണ്. ഫലമാണ് കർമ്മത്തിൽ അഭിവാഞ്ചയുണ്ടാക്കുന്നത്. ഇങ്ങനൊരു ധാരണ പരത്തി അജ്ഞാനികൾ അനേകം അനേകം ഭ്രാന്തന്മാരെ സൃഷ്ടിക്കുകയാണ്. മുൻ ജീവിതമനുസരിച്ച്, മുൻ ആഗ്രഹങ്ങളനുസരിച്ച് ശരീരം എടുത്ത് വന്നിരിക്കുമ്പോൾ കർമ്മം ഏത് നിലയിലോ അതിനനുസരിച്ചുള്ള ഉപകരണങ്ങളും സാഹചര്യങ്ങളും എല്ലാം പൂർവനിശ്ചിതമാണ്. സ്വച്ഛന്തം അത് ചെയ്തു തീർക്കേണ്ടതേയുള്ളൂ. അതിലെ ജയാപജയങ്ങൾ രണ്ടും നിശ്ചിതമാണ്. കർമ്മത്തിൻ്റെ അനേകം അനേകം കവചങ്ങളോടുകൂടി ഫലം നിശ്ചിതമായി അനുഭവിക്കുവാൻ വേണ്ടിയാണ് ജന്മം. അവയെ വിട്ടുകളഞ്ഞ് വർത്തമാന ജീവിതത്തിൽ ആരെങ്കിലും ചെയ്യുന്ന കർമ്മങ്ങൾ കണ്ട് അതിലവർക്ക് ലഭിക്കുന്ന പ്രശസ്തിയോ അവരുണ്ടാക്കുന്ന ഫലമോ കണ്ടിട്ട് ഫലത്തിൽ താൽപ്പര്യമുണ്ടായി ഒരുവൻ കർമ്മത്തിനിറങ്ങിത്തിരിക്കുമ്പോൾ ശരീരമെടുത്തത് ഏത് കർമ്മത്തിനാണോ അത് സാധിക്കാതെ വരുന്നു. അസ്വസ്ഥത സ്വഭാവമായിത്തീരുന്നു. ഫലം വിപരീതമാകുമ്പോൾ ഒരു കർമ്മത്തിനായി ആ കർമ്മത്തിനുതകുന്ന ശരീരാവയവങ്ങളോടും ആ കർമ്മത്തിനു വേണ്ട കരണങ്ങളോടും കലവികളോടും ആ കർമ്മം ചെയ്താൽ ഉത്തമഫലം ലഭിക്കുവാൻ പര്യാപ്തമായ സാഹചര്യങ്ങളോടും കൂടി ജനിച്ച ഒരുവൻ ആ കർമ്മത്തിൽ വിജയിച്ചു എന്ന് കണ്ട് അതേ കർമ്മത്തെ അതിനുതകാത്ത ശരീരവും സാഹചര്യങ്ങളുമായ ഒരുവൻ സ്വീകരിക്കുമ്പോഴുണ്ടാകുന്ന വൈകല്യങ്ങൾ അവനെ നിത്യദുഃഖത്തിലേക്ക് തള്ളിയിടുമ്പോൾ, ശരീരം രോഗഗ്രസ്തമാകുമ്പോൾ, അനേകവിധങ്ങളായ രോഗങ്ങളിലേക്ക് മാനുഷ്യകത്തെ എത്തിക്കുവാൻ മാത്രമാണ് ഇത് പര്യാപ്തമാകുന്നത്. ഇത് വരാതിരിക്കണം എങ്കിൽ കർമ്മരഹസ്യം അനുപേക്ഷണീയമായി മനസ്സിലാക്കേണ്ടതാണ്. അതിനുതകുമാറ് കർമ്മത്തിൽ അന്യൻ്റെ കർമ്മങ്ങൾ നോക്കി താല്പര്യം ജനിച്ച് കർമ്മം പരാജയപ്പെടുമ്പോൾ ഒരുവൻ കർമ്മം ചെയ്യാതിരിക്കുവാൻ ഇച്ഛിക്കുന്ന അകർമ്മണ്യനായിത്തീരുന്നുണ്ട്. അകർമ്മണ്യതയുടെയും കർമ്മകലാപത്തിൻ്റെയും ഇടയിൽ ആന്തോളനം ചെയ്യുന്ന കർമ്മത്തിലേക്ക് കർമ്മഫലം പ്രതി ഇച്ഛയെ ഉണ്ടാക്കിക്കൊടുത്ത് ചെറുപ്പം മുതൽ ആധുനിക രീതിയ കർമ്മത്തിൻ്റെ ഫലത്തെ അവലംബമാക്കിയുള്ള നൂതന മാനേജ്മെൻറ്റ് പ്രസ്ഥാനങ്ങൾ അതിൻ്റെ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ നിശ്ചയമായും കർമ്മത്തിൽ അമിത താല്പര്യവും അല്പം കഴിഞ്ഞ് കർമ്മത്തിനോട് താല്പര്യമില്ലായ്മയുമെന്ന രണ്ട് തലങ്ങളുള്ള നില കൈവരും. കർമ്മഫലത്തിൽ താല്പര്യമൂന്നി വരുന്ന ആധുനിക മാനേജ്മെൻറ്റുകൾക്കപ്പുറം ശ്രദ്ധേയമായ കർത്താവിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന കർമ്മം, വേറിട്ട് നിൽക്കുന്ന ഫലം, കർത്താവിനെ ആസ്പദമാക്കി സ്വതന്ത്രമായ കർത്തൃഭാവത്തെ ആസ്പദമാക്കി നാല് സൂത്രങ്ങൾ ഉന്നയിച്ച് ഭഗവാൻ ഇവിടെ അപഗ്രഥിക്കുകയാണ്. കർത്തൃത്വഭോക്തൃത്വാദികൾ ഉള്ളിടത്തോളം ശ്രേയസ് ആഗ്രഹിക്കുന്നവൻ കർമ്മയോഗം അനുഷ്ഠിക്കുക തന്നെ വേണം. യോഗബുദ്ധിയെ വർണ്ണിക്കുവാൻ തുടങ്ങുകയാണിവിടെ. വ്യവസായാത്മികാ ബുദ്ധി യോഗബുദ്ധിയാണ്. അതിന് വിപരീതമാകയാൽ അവ്യവസായ ബുദ്ധി സകാമ കർമ്മ ജന്മ കർമ്മം ചക്രാത്മകമാണ്.
അത് ചക്രാത്മകമാകൊണ്ട് അവ്യവസായിയുമാണ്, അനന്തവുമാണ്, അപര്യവസായിനിയാണ്, ലക്ഷ്യഹീനവുമാണ്. ആ വ്യവസായ ബുദ്ധിരൂപി യോഗബുദ്ധിക്കായിക്കൊണ്ട് ഉപയുക്തമായ കർമ്മയോഗം ഭഗവാൻ പറയാൻ ഈ ശ്ലോകത്തിൽ തുടങ്ങുന്നു. കർമ്മണി ഏവ എന്നിങ്ങനെ. ഇവിടെ നാല് പാദങ്ങളിൽ നാല് സൂത്രങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, കർമ്മത്തിൽ മാത്രമാണ് നിനക്കധികാരം. രണ്ട്, കർമ്മഫലത്തിൽ നിനക്കധികാരമില്ല. നീ കർമ്മഫലഹേതു ആവരുത്. നാല്, അകർമാസക്തനുമാവരുത്. ഇവ കർമാനുഷ്ഠാനത്തിൻ്റെ നാല് സൂത്രങ്ങളാണ്. സർവസാമാന്യ ജീവന്റെ നാല് മഹാവാക്യങ്ങളാണെന്ന് പറയാം. നമുക്ക് നോക്കാം. കർമ്മണ്യേവാധികാരസ്ഥേ. കർമ്മണ്യേവ ഈ ഏവാകാരത്തിൻ്റെ അർത്ഥമെന്താണ്? കർമ്മത്തിൽ തന്നെയാണ് അധികാരം, ഫലത്തിലില്ല. ഇത്രയും മാത്രമാണ് അർത്ഥമെങ്കിൽ ദ്വിതീയ പാദം അനുവാദം മാത്രമായി തീരും. അതിനെ ഒരു സ്വതന്ത്ര സൂത്രമായി മാനിക്കാനാവില്ല. മാത്രമല്ല, ദ്വിതീയ പാദത്തിൻ്റേതായി പ്രഥമപാദത്തിലേവ എന്ന പ്രയോഗത്തിന് വിശേഷാർത്ഥമൊന്നുമില്ല. ഭഗവാന്റെ ശബ്ദത്തിൽ ഇപ്രകാരം വ്യർത്ഥശബ്ദത്തിൻ്റെ ആഗമനം എങ്ങനെയുണ്ടാവും? അതുകൊണ്ടിവിടെ ഏവ എന്നതിന് കുറച്ച് വേറിട്ടർത്ഥമുണ്ട്. ഏവാകാരം വ്യാവൃത്തിയാൽ ഇവിടെ ഫലാധികാരമില്ല, ജ്ഞാനനിഷ്ഠാധികാരമുണ്ട്. ഹേ അർജുന, നിനക്ക് കർമ്മത്തിൽ തന്നെ അധികാരമുണ്ട്, ജ്ഞാനനിഷ്ഠയിലില്ല.
അതുകൊണ്ട് അർജുനന് കർമ്മത്തിൽ മാത്രമാണ് അധികാരം, ജ്ഞാനനിഷ്ഠയിലില്ലെങ്കിൽ എന്തുകൊണ്ടാദ്യം ജ്ഞാനോപദേശം നൽകി? ജഗത്തിൻ്റെ ഉദ്ധാരണത്തിന് ഭഗവാൻ ജ്ഞാനോപദേശം നൽകി എന്ന് പറയാം. എന്നാൽ അത് ശരിയാണെന്ന് പ്രതീതമല്ല. അർജുനന് അധികൃത കർമ്മത്തിൻ്റെ ഉപദേശം തന്നെ ആദ്യം ചെയ്യണമായിരുന്നു. നേരെ മുമ്പിൽ നിൽക്കുന്നത് അർജുനൻ തന്നെയാണ്. ആദ്യം സംബോധ്യവും അർജുനനാണ്. അതുകൊണ്ട് അർജുനൻ ഉപയുക്തമായ ഉപദേശം തന്നെയാണ് ആദ്യം ചെയ്യേണ്ടിയിരുന്നത്. രണ്ട് സൈന്യങ്ങളുടെയും നടുക്ക് അത്യന്തം അനുപയുക്ത തത്വജ്ഞാനം ഉപദേശിക്കുവാനൊരുങ്ങുന്നത് എത്രത്തോളം ഉചിതമാവും? ഇവിടെ ഒരാൾ മരണശയ്യയിൽ കിടക്കുമ്പോൾ വീണാവാദനത്തിന് ഒരുങ്ങുന്നത് എന്തൊരു നാടകമാണ്. രണ്ടാമത്തെ കാര്യം, അർജുനന് ജ്ഞാനനിഷ്ഠയിൽ അധികാരം ഇല്ല എന്ന് ഭഗവാന് സ്പഷ്ടമായി അറിയാമെങ്കിൽ സാധാരണക്കാരൻ്റെ കാര്യം എങ്ങനെയാണ്? അർജുനൻ തന്നെ ജ്ഞാനനിഷ്ഠയ്ക്ക് അധികാരിയല്ലെങ്കിൽ സാധാരണക്കാർ എത്ര അധികാരികളാവും? അപ്പോൾ സത്സംഗത്തിൽ ജ്ഞാനചർച്ച ചെയ്യുന്നത് അധികാരികളെ ശാസ്ത്രം ശ്രവണം ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ സത്സംഗികൾ അർജുനനേക്കാൾ മുകളിലാണെന്ന് മാനിക്കാൻ കഴിയുമോ? ഇതിനുത്തരമെന്തെന്നാൽ, ജ്ഞാനത്തിൽ അധികാരമല്ല എന്നല്ല പറയുന്നത്, ജ്ഞാനനിഷ്ഠയ്ക്ക് അധികാരമില്ലെന്ന് പറയുകയാണ്. ജ്ഞാനം, ജ്ഞാനനിഷ്ഠ, ജ്ഞാനവും ജ്ഞാനനിഷ്ഠയും ഒന്നല്ല. ജ്ഞാനത്തിന് എല്ലാവർക്കും അധികാരമുണ്ട്, എന്നാൽ ജ്ഞാനനിഷ്ഠയിൽ ചിലർക്കു മാത്രമാണ് അധികാരം. ജ്ഞാനവും ജ്ഞാനനിഷ്ഠയും തമ്മിൽ അന്തരമെന്ത്? ജ്ഞാനം ശ്രവണാദികൾ കൊണ്ടുണ്ടാവും, എന്നാൽ ജ്ഞാനനിഷ്ഠയെ പറയുമ്പോൾ ജ്ഞാനത്തിൽ മുഴുകുക എന്നാണ് അർത്ഥം. നിതരാം സ്ഥിതിയാണ് നിഷ്ഠ. നിരന്തരം ജ്ഞാനത്തിൽ തന്നെ മുഴുകുന്നത് ജ്ഞാനനിഷ്ഠയാണ്.
മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സന്യാസം തന്നെയാണ് ജ്ഞാനനിഷ്ഠ. ഇത് ചർച്ച ചെയ്യേണ്ടി വന്നത് ജ്ഞാനത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയല്ല, മറിച്ച് ഹിംസയെ ഒഴിവാക്കുന്നതിനു വേണ്ടി, മമത കൊണ്ട് ഹിംസയെ ഒഴിവാക്കുന്നതിനു വേണ്ടി ഭിക്ഷാന്നം കൊണ്ട് കഴിഞ്ഞുകൊള്ളാം. നിഷ്ഠാപൂർവകമായ സന്യാസത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ നിതരാം സ്ഥിതിയുടെ ലക്ഷണമായ ഭിക്ഷാടനത്തെ ക്ഷാത്ര സങ്കൽപ്പങ്ങളിൽ ജീവിച്ച് കർമ്മങ്ങൾ അസ്തമിക്കാതെ അന്തഃകരണം കർമ്മങ്ങൾ അസ്തമിച്ച് ശുദ്ധമാകാതെ ജീവിക്കാം, ഭിക്ഷയെടുത്തു ജീവിക്കാം എന്ന അർജുനൻ്റെ രണ്ടാമധ്യായത്തിലെ ചിന്തയുടെ ഫലമാണ് ഭഗവാന്റെ ഈ കഥ. അപ്പൊ സന്യാസം തന്നെയാണ് ജ്ഞാനനിഷ്ഠ. തച്ചിന്തനം തത്കഥനം അന്യോന്യം തത് പ്രബോധനം, തത് ആകാരമായ ബ്രഹ്മം, അതിൻ്റെ ചിന്ത, തച്ചിന്തനം. എല്ലായ്പ്പോഴും ബ്രഹ്മചിന്ത മാത്രം നിലനിൽക്കുക. ആരുമായി സംവദിച്ചാലും എങ്ങനെയും ആത്മവിഷയത്തിലെത്തിച്ചേരുക. തത്കഥനം. ആരോട് സംസാരിക്കുമ്പോഴും എന്ത് സംസാരിക്കുമ്പോഴും വിഷയലോകങ്ങളും അതിൻ്റെ പ്രതിഫലനങ്ങളും അതിനെക്കുറിച്ചുള്ള വേവലാതികളും ദൃഷ്ടനഷ്ടമായ ജഗത്തിനെക്കുറിച്ചുള്ള സംഭാഷണങ്ങളുമല്ല, മറിച്ച് തദാകാരമായ ബ്രഹ്മത്തിൻ്റെ കഥനം മാത്രം. തത്കഥനം അന്യോന്യം തത്പ്രബോധനം. അറിഞ്ഞാലും അന്യോന്യം പങ്കുവയ്ക്കാനുള്ളത്, അന്യോന്യം പറയാനുള്ളത് ജ്ഞാനത്തെക്കുറിച്ച് മാത്രം, ആത്മാവിനെക്കുറിച്ച് മാത്രം. ഇതാണ് ജ്ഞാനനിഷ്ഠയുടെ സ്വരൂപം. നിരന്തരം ആത്മചിന്തനം ചെയ്യുന്നത്, നിരന്തരം ഇടതടവില്ലാതെ തൈലധാര പോലെ ആത്മകഥനം ചെയ്യുന്നത്.
ചേർന്ന് നിന്നാൽ ആത്മചർച്ച ചെയ്യുന്നത്, മറ്റൊന്നും ചെയ്യാതിരിക്കുന്നത് ആത്മനിഷ്ഠയുടെ സ്വരൂപമാണ്. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ആസുപ്തേരാമൃതേ കാലം നയേത് വേദാന്ത ചിന്തയ. ആസുപ്തേരാമൃതേ കാലം നയേത് വേദാന്ത ചിന്തയ. എപ്പോൾ വരെ നിദ്ര വരുന്നില്ലയോ, ഉറക്കം വരുന്നില്ലയോ, അതുവരെ, ഉറങ്ങാൻ പോകുന്നതുവരെ ദിവസം മുഴുവൻ വേദാന്ത ചിന്തയെ ചെയ്യുക. എന്നുവരെ മൃത്യു വരുന്നില്ലയോ. ദിവസത്തിൻ്റെ കണക്കാണ് മുമ്പ് പറഞ്ഞതെങ്കിൽ ജീവിതകാലത്തിൻ്റെ കണക്ക് പറയുക. മരണപര്യന്തം, മരിക്കുന്നതുവരെ ആത്മചിന്തനം മാത്രം ചെയ്യുക. എന്ത് ഇങ്ങനെയെല്ലാം ഏതെങ്കിലും ഗൃഹസ്ഥന് ചെയ്യാൻ കഴിയുമോ? സന്യാസി മഹാത്മാവ് നിവൃത്തിപരായണനാണ്. അങ്ങനെയുള്ള നിഷ്ഠയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അർജുനന് ജ്ഞാനത്തിനധികാരമില്ലെന്നല്ല, ജ്ഞാനനിഷ്ഠയ്ക്കധികാരമില്ലെന്ന് ചൂണ്ടിക്കാണിച്ചുപദേശിക്കുന്ന ഭഗവത്ഗീത, ആ ഗീതയെ ജനമനോരഞ്ജകമായി അർജുനനെ നിമിത്തമാക്കി അവതരിപ്പിച്ച സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പാദരേണുക്കളിൽ നമുക്ക് ഭക്തിപ്രശ്രയപൂർവം പ്രണമിക്കാം.